ചർച്ചറ പിടിച്ച് പിടിച്ച്.
ഇന്ന് ഏകദേശം ഒരു മണിക്കൂറായി. ഒരു മണിക്കൂർ കൊണ്ട് ഈ ഇവന് ഏകദേശം ഇത്രയും.
ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സുഹൃത്തുക്കളെ. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിവിടെ ഞങ്ങളുടെ നാട്ടിൽ ഏകദേശം നല്ല രീതിക്ക് ഇവിടെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഒന്ന് മീൻ പിടിക്കാൻ കരുതി. ഇന്നാണെങ്കിൽ ക്ലാസ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഒട്ടും സമയം നമ്മൾ നേരെ വീഡിയോ കാണാം. ഞങ്ങളിപ്പോൾ അവിടെ എത്താനായിട്ടുണ്ട്, അവിടെ എത്തിയിട്ടാണ്.
സോ ഗൈസ്, അപ്പോൾ അതെ ഞങ്ങൾ ഇന്ന് ഇവിടെയൊക്കെയാണ് ചൂണ്ടയിടാൻ പോണത്. ഏകദേശം ദേ ഈ ഒരു ഏരിയയിൽ മൊത്തം ക്യാമറ റെഡി ആവണില്ലേ, ഈ ഒരു ഏരിയയിൽ മൊത്തം കണ്ടോ അവിടെയൊക്കെ വെള്ളം നിൽക്കണം. ആ തല വരെ വെള്ളമാണ്. ഏകദേശം പുഴ പോലെ വെള്ളം വന്നിട്ടുണ്ട്. ഏകദേശം ദേ ഈ കാണുന്ന ഏരിയയിൽ മൊത്തം ഞങ്ങൾ എന്ത് ചെയ്യണം, ഇന്ന് ചൂണ്ടയിടാണ്. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ നല്ല മീനുകളുള്ള സ്ഥലമാണ്. കാരണം എന്താ വെച്ചാൽ വെള്ളം ഇങ്ങോട്ട് കയറിയിട്ട് ഈ മൂലക്കൊക്കെ വന്നുകൊണ്ട് തന്നെ ഈ ഏരിയയിൽ മൊത്തം നല്ല രീതിക്ക് വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ദേ ഈ ഏരിയ കണ്ടോ നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഒരു ഏരിയയിൽ ഫുള്ള് നല്ല വെള്ളമാണ്. വെള്ളം വന്നിട്ട് അവിടെ ജസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി, നല്ല രീതിക്ക് മീൻ കടിക്കുന്നുണ്ട്.
ഏ
അതുപോലെ ദേ ഈ ഭാഗത്തൊക്കെ കണ്ടോ, ഇവിടെയും കുറച്ച് അപ്പുറത്തൊക്കെ ഉണ്ട്. ദേ ഇവിടെ ഒരുത്തൻ ചൂണ്ടയിടുന്ന കണ്ടില്ലേ, അതുപോലെ തന്നെ ഞങ്ങൾ അപ്പുറത്തൊക്കെ ചൂണ്ടയിടുന്നുണ്ട്. അപ്പുറത്തൊക്കെ നല്ല വെള്ളമാണ്. പക്ഷേ ഈ അഴുക്കൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല രീതിക്ക് മീൻ കടിക്കുകയും ചെയ്യും. ഏകദേശം അതേ പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ ഞങ്ങൾ ചൂണ്ടയിടൽ തുടങ്ങിയിട്ട്. അപ്പോഴത്തേക്ക് ഇത് ഇത്രയും മീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതേ ഇപ്പം ഞാൻ ഈ ഒരു ഏരിയയിൽ മീൻ ഇട്ട് ചൂണ്ടയിട്ട് നോക്കുകയാണ്. നല്ല രീതിക്ക് കടിക്കണം. പക്ഷേ ഈ ചൂണ്ട ഇറങ്ങാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ കടിക്കാത്തത് കേട്ടോ.
ഏ
ഗൈസ്, അപ്പോൾ ഇന്ന് ഏകദേശം ഒരു മണിക്കൂറായി. ഒരു മണിക്കൂർ കൊണ്ട് ഈ ഇവന് ഏകദേശം ഇത്രയും മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഏകദേശം ഇത്രയും മീനെ കിട്ടിയിട്ടുണ്ട്. ഇത് ഇവൻ കുറച്ച് അപ്പുറത്ത് പോയിട്ട് മീൻ പിടിച്ചതാണ്. കണ്ടോ, ഇത്രയും മീൻ അവനൊരു കോൽമ കോർത്ത് കൊടുത്തതാണ് ഇത്രയും നേരമായിട്ട്. ഏനെ ഓൻ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് പിടിച്ചതാണ് ഇത്. ഞങ്ങളെല്ലാവരും കൂടി പിടിച്ചതാണ് ആ ബക്കറ്റ് കിടക്കുന്നത്.
ചർച്ചറ പിടിച്ച് പിടിച്ച്.
പിന്നെ ഞങ്ങൾ പോന്നപ്പോഴത്തെ ഏകദേശം ഞങ്ങൾ ചൂണ്ടട്ട ഏരിയയിൽ കുറച്ച് ഞാഞ്ഞാൾ അവിടെ കൊട്ടിയിരുന്നു. അവിടെയാണ് താറാവ് ഇപ്പം നിൽക്കണത്.
ഗൈസ്, അപ്പോൾ ഇന്നലെ വരെ ഏകദേശം ഇവിടെ വെള്ളമില്ലായിരുന്നു. ഇന്നലത്തെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടിട്ടുണ്ടാവും. ഇന്ന് ഡേ ടു ആണ്. ഇന്ന് നേരത്തെ വെളുത്തപ്പോൾ തന്നെ ഞാൻ വന്ന് നോക്കിയതാണ് ഏകദേശം എത്ര വെള്ളം ഇരിക്കണം നോക്കിയാ. ഇന്നലെ ഇവിടെ ഒന്നും വെള്ളമില്ലായിരുന്നു. ഇന്നലെ ഞാൻ ഏകദേശം ആ ഭാഗത്ത് നിന്നിട്ട് നിങ്ങൾ കാണിച്ചു തന്നെ. പക്ഷേ ഇന്ന് നോക്കിയാൽ മീനൊക്കെ ഉണ്ട് ഇവിടെ ഉണ്ടോ, ഫുൾ വെള്ളം കയറിയിട്ടുണ്ട്. എനിവേ ഗൈസ്, ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.